സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കടമകളും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിരാകുന്നതിൽ ഗൗരവമേറിയ ബിദ്അത്തുകളും നാം സൂക്ഷിക്കേണ്ടതുണ്ട്. അഥവാ കടമകൾ പൂർത്തീകരിക്കാനും ബിദ്അത്തുകളെ വർജിക്കാനും. ആ ഇനത്തിൽ നമ്മുടെ നാട്ടിൽ പ്രചാരമേറിയിട്ടുള്ള, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബിദ്അത്താണ് റബീഉൽ അവ്വൽ 12-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്ന നിലക്ക് നബിദിനം എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ മദ്ഹബിന്റെ ഇമാമിങ്ങളോ മുഹദ്ദിസീങ്ങളോ ഒന്നും മാതൃക കാണിച്ചിട്ടില്ലാത്ത ഉത്തമ സമുദായം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ആ മൂന്ന് തലമുറകൾക്ക് ഒരു പരിചയവുമില്ലാത്ത ഒരു ഇബാദത്ത്, ഒരു കർമ്മങ്ങൾ, ഒരാഘോഷം കൊണ്ടു നടക്കുക എന്നുള്ളത് സഹോദരങ്ങളെ അത് ബിദ്അത്താണ്. അതിൽ നിന്ന് മാറി നിൽക്കണം, അതിനെ എതിർക്കണം. അതിൽ നിന്ന് വ്യക്തമായ താക്കീത് മുസ്ലിം ഉമ്മത്തിന് നാം നൽകേണ്ടതുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, എന്തെല്ലാം കാരണങ്ങളാണ് ഒരു നബിദിനത്തിനെ ഒഴിവാക്കാൻ നമുക്കുള്ളത്. ഒന്നാമത്തെ നാം പറഞ്ഞതുപോലെ അത് ബിദ്അത്താണ്. ഒരടിസ്ഥാനവുമില്ലാത്ത, ദീനിൽ യാതൊരു പ്രമാണവുമില്ലാത്ത, മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത പുത്തൻ വാദമാണ് നബിദിനം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. രണ്ടാമത് സഹോദരങ്ങളെ, ഈ ഉമ്മത്തിലേക്ക് ഈ ഒരു കാര്യം, ഈ ഒരു കർമ്മം, ഈ ഒരു പുത്തൻ വാദം കൊണ്ടുവന്നത് ഉബൈദിയാക്കൾ, ഫാത്തിമിയാക്കൾ എന്നറിയപ്പെടുന്ന ഉബൈദിയാക്കൾ അവർ കൊണ്ടുവന്നത്, അവർ റാഫിദുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനെയും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാരെയും കുറിച്ച് മോശം പറയുന്ന ആളുകൾ, അവരെങ്ങനെയാണ് ദീനിൽ നല്ലൊരു കാര്യം കൊണ്ടുവരിക? അവരെങ്ങനെയാണ് നല്ലൊരു മാതൃക ദീനിൽ കാണിക്കുക? ഒരിക്കലുമില്ല. അതുകൊണ്ട് നാം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ സഹോദരങ്ങളെ, ഈ റബീഉൽ അവ്വൽ 12 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസമാണ് എന്ന നിലയ്ക്ക് ഖത്ഇയായിക്കൊണ്ട് ഖണ്ഡിതമായിക്കൊണ്ട് ഒരു തെളിവും നമുക്ക് ലഭ്യമല്ല. ചരിത്രകാരന്മാരിൽ നിന്നോ പണ്ഡിതന്മാരിൽ നിന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ഇന്ന ദിവസമാണ് എന്ന് ഖണ്ഡിതമായി ഒരു തെളിവും ലഭ്യമല്ല. പിന്നെ എങ്ങനെയാണ് അത് സാധിക്കുക? അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വഫാത്തായ ദിവസമാണ് റബീഉൽ അവ്വൽ 12. അതുപോലെ സഹോദരങ്ങളെ, അതിനേക്കാൾ അപകടമായിട്ടുള്ള കാര്യം കേവലം ബിദ്അത്തിനേക്കാൾ അപ്പുറത്തേക്ക് ആ കാര്യങ്ങൾ ശിർക്കിന്റെ പ്രവർത്തനത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകാൻ സാധിക്കും. ആ ബിദ്അത്തുമായി ബന്ധപ്പെട്ട് റബീഉൽ അവ്വൽ 12-ന് മാല മൗലൂദികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു തേടുന്ന, അല്ലെങ്കിൽ ആ തരത്തിൽ എത്തിക്കുന്ന, ഗുലൂവ് കാണിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകേണ്ട സ്ഥാനത്തിനപ്പുറത്തേക്ക് എത്തിക്കുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏതുപോലെ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ നസാറാക്കൾ പറഞ്ഞതുപോലെ പുകഴ്ത്തുന്നതും വാഴ്ത്തുന്നതും കാണാൻ സാധിക്കും. അത് ശിർക്കിലേക്കുള്ള വഴിയാണ്. അല്ല, ശിർക്കൻ പ്രവർത്തനങ്ങൾ തന്നെ അതിൽ കാണാൻ നമുക്ക് സാധിക്കും. ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അതുപോലെ സഹോദരങ്ങളെ, മറ്റൊരു കാര്യം, ഈ നബിദിനത്തിനെ ഒഴിവാക്കാൻ അതൊരു ഈദായി മാറിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ് വൽഇയാദു മറ്റുള്ള ദീനിൽ നിശ്ചയിക്കപ്പെട്ട രണ്ട് ഈദിനേക്കാൾ വലിയ ഈദായിക്കൊണ്ട് ആഘോഷമായിക്കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു. സഹോദരങ്ങളെ, നാം ഗൗരവത്തിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ദീനിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻകടക്കുന്ന എതിരാകുന്ന ഇതുപോലെ ബിദ്അത്തുകളെ സൂക്ഷിക്കണം, അതിനെക്കുറിച്ച് പഠിക്കണം, നാം മനസ്സിലാക്കണം. അല്ലാഹു തആല സുന്നത്തിലായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനും മരിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു.